സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരതയ്ക്കെതിരെ S I O Wandoor area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. വംശഹത്യ കണ്ടു നിൽക്കാനാവില്ല എന്ന തലക്കെട്ടിലാണ് പരിപാടി നടത്തിയത്. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനവും നടത്തി.
ന്റെ മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഫലസ്തീൻ എന്നൊരു രാജ്യം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് അത് ഗസ എന്നുള്ളൊരു തുരുത്തായിട്ട് അത് മാറിയിട്ടുണ്ട്. അത് വെസ്റ്റ് ബാങ്ക് എന്നുള്ളൊരു തുരുത്തായിട്ട് അത് മാറിയിട്ടുണ്ട്. അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അവിടെ ബാക്കിയുള്ളത് കേവലം നമ്മുടെ ഒരു പഞ്ചായത്തിനോളം വരുന്ന ആളുകൾ മാത്രമാണ്. ആ ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത് ലക്ഷത്തോളം ആളുകൾ മാത്രമാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടക്കുമ്പോൾ ലോകം കാണുന്ന ഏറ്റവും വലിയ വംശഹത്യ നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, പ്രിയപ്പെട്ടവരെ, അവിടുത്തെ അവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത്, അവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് അത് പത്ത് ലക്ഷത്തിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ആ പത്ത് ലക്ഷത്തിൽ തന്നെ ഇനിയും ഒരു പത്ത് വർഷങ്ങൾക്ക് ശേഷം ജീവിക്കുവാൻ സാധിക്കുന്ന, അതിനാരോഗ്യമുള്ളവര് കേവലം നാല് ലക്ഷം ആളുകൾ മാത്രമാണ്. അങ്ങനെ ഒരു ജനതയെ അവിടെ ആ ജനത ജീവിച്ചിരുന്നു എന്നറിയാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള വംശീയ ഉന്മൂലന പദ്ധതിയുടെ ഭാഗമായിട്ട് അവിടെ നമ്മൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ പലരും ഇതിനെ ഒരു വംശഹത്യക്ക് പകരം ഒരു യുദ്ധമായിട്ട് കാണുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഇതൊരു യുദ്ധമാകുന്നത്? പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നു കൊ- കൊ- കൊല്ലുന്നതാണ് യുദ്ധം? പിഞ്ചു കുഞ്ഞുങ്ങളെ പിഞ്ചു കുഞ്ഞു അതേപോലെ തന്നെ ഗർഭിണികളായിട്ടുള്ള മാതാപിതാക്കളെ, അതുപോലെ തന്നെ തന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ജനിച്ച കുഞ്ഞിനെ പോലും കാണാൻ സാധിക്കാതെ അങ്ങനെ ഷഹാദത്തിന്റെ നറുമണത്തോടു കൂടിയിട്ട് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ജന്നത്തിലേക്ക് നടന്നെടുക്കുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് പലസ്തീനിൽ കാണുവാൻ സാധിക്കും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് U N report U N report പുറത്തു വിട്ടിരുന്നു. ഇനിയുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനാലായിരം കുട്ടികളെ പലസ്തീനിൽ മരണപ്പെടുവാൻ പോകുകയാണെന്ന്. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഇതൊരു യുദ്ധമായി മാറുന്നത്? പതിനാലായിരം കുട്ടികളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കൊന്നൊടുക്കുന്നത്.
ഐക്യദാർഢ്യ പരിപാടികൾക്ക് S I O Wandoor area secretariat അംഗം യാസീൻ മോഴിക്കൽ നേതൃത്വം നൽകി. S I O Wandoor area secretary E K Shamil, V V Abdurahman, S I O Wandoor area joint secretary Jaseem, area secretariat അംഗങ്ങളായ സൈനുൽ M Abid, C K Jasir, E K Ahmed Al Amri, Ahmed Yaseen, Shameem Farhan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Golden Diamonds, Elankur.